സി പി എമ്മിനും സഖാക്കന്മാർക്കും വീണ്ടും വീണ്ടും വലിയ ചോദ്യമായി മാറുക തന്നെയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ്. ഇപ്പോൾ ഇതാ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ മുൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കും തിരിച്ചടി. മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. കേസ് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നൂറ്റി ഇരുപത്തിനാല് കോടിയുടെ കള്ളപ്പണ ഇടപാടെന്നാണ് കണ്ടെത്തിയത്. എൺപത്തിമൂന്ന് പേരെയാണ് ഇ ഡി പ്രതി ചേർത്തത്. ഇതിൽ സി പി എം പാർട്ടിയും പ്രതിയാണ്. ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്ത മുപ്പത്തിയൊന്ന് പേരിൽ പതിമൂന്ന് പേരെ മാത്രമാണ് ഇ ഡി പ്രതികളാക്കിയത്. പ്രതിപ്പട്ടികയിലുള്ള സി പി എമ്മിന്റെ സ്വത്തടക്കം അൻപത്തിമൂന്ന് പേരുടെ നൂറ്റി ഇരുപത്തെട്ട് കോടി വില വരുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് മുൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് തിരിച്ചടി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി സുപ്രീം കോടതി. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഏഴ് മുൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. രണ്ടായിരത്തിയാറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായിരുന്നവരിൽ ഏഴുപേരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് സുപ്രീം കോടതി തള്ളിയത്. M V Justin, A R Peethambaran, Pushparajan T M, P K Kumaran, K K Krishnan, Shanmughan K V, K A Nakulan എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് സുപ്രീം കോടതി തള്ളിയത്. ക്രൈംബ്രാഞ്ച് കേസിൽ മുൻകൂർ ജാമ്യം തേടി സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഇവിടെ നിന്നും ജാമ്യം ലഭിക്കാത്ത ഏഴുപേരാണ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ജസ്റ്റിസ് അമാനുള്ള അധ്യക്ഷനായ ബെഞ്ചാണ് ഇവർക്ക് ജാമ്യം നിഷേധിച്ചത്. ഇവർക്ക് കേസിൽ പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ മൂന്ന് തവണ മുൻപുള്ള ഭരണസമിതിയെയും നേരത്തെ പ്രതി ചേർത്തിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് മൂന്ന് തവണ മുൻപുള്ള ഭരണസമിതിയിലെ ജീവിച്ചിരിപ്പുള്ള ഏഴുപേരെ പ്രതി ചേർത്തിരുന്നു. എൺപത് വയസ്സിന് മുകളിലുള്ളവരാണിവർ. ഇവരുടെ കാലത്താണ് തട്ടിപ്പ് തുടങ്ങിയതെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഈ സമിതിയുടെ അവസാന കാലത്ത് ഒരു വ്യക്തിക്കുള്ള പരമാവധി വായ്പാ തുക അൻപത് ലക്ഷമാക്കിയിരുന്നു. എന്നാൽ നിരവധി പേർക്ക് രണ്ട് കോടി വരെ വായ്പ നൽകി. ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്ത് വായ്പ അനുവദിച്ചു തുടങ്ങിയതും ഈ ഭരണസമിതിയുടെ കാലത്താണ്. കേസ് രജിസ്റ്റർ ചെയ്ത കാലത്തും അതിനു മുൻപും ഉണ്ടായിരുന്ന ഭരണസമിതി അംഗങ്ങളെ നേരത്തെ പ്രതി ചേർത്തിരുന്നു. ഏഴുപേരെ കൂടി പ്രതി ചേർത്തതോടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ പ്രതികൾ മുപ്പത്തിയൊന്നായി. ബാങ്കിന്റെ സെക്രട്ടറിയായിരുന്ന ടി ആർ സുനിൽകുമാർ, മാനേജരായിരുന്ന ബിജു കരീം, ബിജുവിന്റെ ഭാര്യ, ചീഫ് അക്കൗണ്ടന്റായിരുന്ന സി കെ ജിൽസർ, ജിൽസിന്റെ ഭാര്യ എന്നിവരാണ് ഭരണസമിതി അംഗങ്ങളല്ലാത്ത പ്രതികൾ. മറ്റിരുപത്തി ആറ് പേർ മൂന്ന് തവണ കാലഘട്ടങ്ങളിലെ ഭരണസമിതി അംഗങ്ങളാണ്. ഒന്നിലേറെ തവണ ഭരണസമിതി അംഗങ്ങളായവരുമുണ്ട്, മരിച്ചുപോയവരുമുണ്ട്. അതിനാലാണ് പ്രതി ചേർക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ ഇരുപത്തി ആറായത്. കരുവന്നൂർ ബാങ്കിൽ നടന്നത് നൂറ് കോടിയുടെ തട്ടിപ്പാണെന്ന രീതിയിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. പ്രതികളെയെല്ലാം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ഓരോ പ്രതിയുടെയും പേരിൽ പതിനേഴ് കേസുകളാണുള്ളത്. കേസ് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നൂറ്റി ഇരുപത്തിനാല് കോടിയുടെ കള്ളപ്പണ ഇടപാടെന്നാണ് കണ്ടെത്തിയത്. എൺപത്തി മൂന്ന് പേരെ ഇ ഡി പ്രതി ചേർത്തു. ഇതിൽ സി പി എം പാർട്ടിയും പ്രതിയാണ്. ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്ത മുപ്പത്തൊന്ന് പേരിൽ പതിമൂന്ന് പേരെ മാത്രമാണ് ഇ ഡി പ്രതികളാക്കിയത്. പ്രതിപട്ടികയിലുള്ള സി പി എമ്മിന്റെ സ്വത്തടക്കം അൻപത്തിമൂന്ന് പേരുടെ നൂറ്റി ഇരുപത്തെട്ട് കോടി വില വരുന്ന വസ്തുക്കൾ ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് നാലര വർഷമായിട്ടും ഒരു കുറ്റപത്രം പോലും ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിട്ടില്ല എന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു.